ഉയർന്ന മലനിരകളിൽ കാണുന്ന നീലഗിരി തഹർ എന്ന മലയാടിനെ ചിമ്മിനിയിൽ കണ്ടെത്തി. തെക്കൻ പശ്ചിമഘട്ടത്തിൽ ആയിരത്തി ഒരുന്നൂറ് മുതൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മീറ്റർ വരെ ഉയരമുള്ള പർവ്വത പ്രദേശങ്ങളിലെ പുൽമേടുകളിലും പാറക്കെട്ടുകളിലും വസിക്കുന്നവയെയാണ് താരതമ്യേന ചൂട് കൂടിയ താഴ്ന്ന പ്രദേശമായ ചിമ്മിനിയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ട് മലയാടുകളെയാണ് ഇവിടെ ചുറ്റിക്കറങ്ങുന്നത് വനപാലകർ കണ്ടെത്തിയത്. ചൂട് കൂടിയ ഇടങ്ങളിൽ ഇവയെ സാധാരണ കണ്ടെത്താറില്ല. തണുപ്പേറിയ ഉയർന്ന മലനിരകളിലാണ് ഇവയെ കാണാറുള്ളത്. നീലഗിരി ട്രാഗസ് ഹൈലോക്രിയസ് എന്ന ശാസ്ത്രനാമത്തിലാണ് നീലഗിരി തഹർ എന്ന മലയാടുകൾ അറിയപ്പെടുന്നത്. രാജ്യത്ത് കാണപ്പെടുന്ന പന്ത്രണ്ട് കുളമ്പുള്ള സസ്തനി ഇനങ്ങളിൽ ദക്ഷിണേന്ത്യയിലുള്ള ഏക മലയാടാണ് ഇത്. പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥയിലെ കുറവ്, ശിഥിലീകരണം, വേട്ടയാടൽ സമ്മർദ്ദം, കാലാവസ്ഥാ വ്യതിയാനം, വർദ്ധിച്ചുവരുന്ന മനുഷ്യപ്രവർത്തനങ്ങൾ എന്നിവ കാരണം മലയാടിനെ വംശനാശ ഭീഷണി നേരിടുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. തഹാറിന്റെ ആകെ ജനസംഖ്യ ഇപ്പോൾ രണ്ടായിരം എണ്ണത്തിൽ താഴെയാണ്. ചിമ്മിനി വന്യജീവി സങ്കേതത്തിൽ നീലഗിരി തഹാർ മലയാടുകളുടെ സാന്നിധ്യം കണ്ടെത്തിയതിന്റെ കൗതുകത്തിലാണ് വനപാലകരും നിരീക്ഷകരും. അവയുടെ സാന്നിധ്യം ഈ ജൈവവൈവിധ്യ ആവാസ വ്യവസ്ഥകളെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം അടിവരയിടുന്നു. ഈ പർവ്വത ആടുകളുടെ കാഴ്ച വന്യജീവി പ്രേമികളിലും ശാസ്ത്രജ്ഞരിലും ഒരുപോലെ ആവേശം ഉണർത്തിയിട്ടുണ്ട്. N C T V Puthukkad.